ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാന വാർത്ത, കഴിഞ്ഞ ദിവസം ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി മംഗലാപുരത്ത് നിന്നും കൊച്ചി അമൃത ആശുപത്രിയിലെത്തിച്ച പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള നവജാത ശിശു തീവ്ര പരിചരണ വിഭാഗത്തിൽ തുടരുന്നു. ഇപ്പോഴും കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഹൃദയവാൽവിന്റെ ഗുരുതര തകരാറാണ് പ്രധാന വെല്ലുവിളി. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ശരീരത്തെ എത്രയും പെട്ടെന്ന് ശസ്ത്രക്രിയയ്ക്ക് സജ്ജമാക്കാനാണ് ഡോക്ടർമാർ ശ്രമിക്കുന്നത്. വൃക്ക, കരൾ, തലച്ചോറ് എന്നിവയുടെ പ്രവർത്തനം സാധാരണ നിലയിലാക്കുകയും അണുബാധയില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്ത ശേഷമാണ് ശസ്ത്രക്രിയ. ശസ്ത്രക്രിയയുടെ കാര്യത്തിൽ ഇന്ന് വൈകിട്ട് നാല് മണിയോടെ തീരുമാനം ആകുമെന്നാണ് കരുതുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഹൃദ്യം പദ്ധതിക്ക് കീഴിലാണ് കുട്ടിയുടെ ചികിത്സ നടക്കുക. കുഞ്ഞിനെ സംബന്ധിച്ച് ഓരോ നിമിഷവും വിലപ്പെട്ടതും പ്രധാനവുമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം സഞ്ചരിച്ച് ശ്രീചിത്രയിൽ എത്തിക്കുന്നത് വളരെ റിസ്ക് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അമൃതയിൽ പ്രവേശിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ആ നിർദ്ദേശം ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചർ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെയും കൊണ്ട് ചീറിപ്പാഞ്ഞുവന്ന ആംബുലൻസ് അമൃത ആശുപത്രിയിലേക്ക് എത്തിയത്. അവിടെ കുഞ്ഞ് ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. രോഗിയുടെ ബന്ധുക്കളും അമൃത ആശുപത്രിയുമായി ആരോഗ്യമന്ത്രി സംസാരിച്ചിരുന്നു. കുട്ടിക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യം അമൃതയിൽ ലഭ്യമാകുന്ന ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് അമൃതയിലേക്ക് പ്രവേശിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്തായാലും രാവിലെ പതിനഞ്ച് പതിനൊന്ന് പതിനഞ്ചോടെയാണ് മംഗലാപുരത്ത് നിന്നും ആംബുലൻസ് പുറപ്പെട്ടത്. കാസർഗോഡ് സ്വദേശിയായ സാനിയ മിതാ ദമ്പതികളുടെ കുഞ്ഞാണ് ഇപ്പോൾ ഗുരുതര നിലയിൽ അമൃത ആശുപത്രിയിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറെ സാഹസികമായി മംഗലാപുരത്ത് നിന്നും ആംബുലൻസ് ഓരോ തെരുവോരങ്ങളും കുഞ്ഞിനായി മാറിക്കൊടുത്ത് ആംബുലൻസ് തീ ചീറിപ്പാഞ്ഞ് എത്തിയത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എന്തായാലും കേരള മനസ്സ് ഒന്നാകെ പ്രാർത്ഥനയിലാണ് ഇപ്പോഴും കുഞ്ഞ് തിരിച്ചു വരണമെന്ന്. അതിനിടയ്ക്കാണ് അപ്രത്യക്ഷമായി ഇങ്ങനെ ഒരു വിവരം ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇപ്പോഴും തീവ്ര പരിചരണ വിഭാഗത്തിലാണ് കുട്ടി. ശസ്ത്രക്രിയ ഇന്ന് ഉണ്ടാകുമോ എന്നുള്ള കാര്യം വൈകിട്ട് നാലരയോടെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. കുട്ടിക്ക് പതിനഞ്ച് ദിവസം മാത്രമാണ് പ്രായം. ഹൃദയവാൽവിന്റെ ഗുരുതരമായ തകരാറാണ് കുഞ്ഞിന് കുഞ്ഞിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. വൃക്ക, കരൾ, തലച്ചോറ് എന്നിവയുടെ പ്രവർത്തനം സാധാരണ നിലയിലായാൽ മാത്രമേ കുഞ്ഞിന്റെ ശസ്ത്രക്രിയയുമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഡോക്ടർമാർ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുഞ്ഞ് കുഞ്ഞിന്റെ നില ഗുരുതരമായി തുടരുന്നു. കുഞ്ഞ് തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. അത് തന്നെയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്തയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.